ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
وعلى آله
അമ്മാ ബഅദ്. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
يا رب بالمصطفى بلغ مقاصدنا يا واسع الكرم مولاي صل وسلم دائما على حبيبك خير الخلق كلهم.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങളാണ് നമ്മുടെ ചർച്ചാ വിഷയം.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമങ്ങളാണ് നമ്മുടെ ചർച്ച.
ഒരുപാട് നാമങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു.
ഒരുപാട് നാമങ്ങൾ ചർച്ച ചെയ്തു.
ഇനിയും ചർച്ച ചെയ്തതിനേക്കാൾ കൂടുതൽ ചർച്ച ചെയ്യാനുണ്ട്.
ചർച്ച ചെയ്തതിനേക്കാൾ കൂടുതൽ ചെയ്യാനുണ്ട്.
അൽഹംദുലില്ലാ, വളരെ ഭംഗിയോടുകൂടെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അൽഹംദുലില്ലാഹ്, വളരെ ഭംഗിയോടുകൂടെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു.
ശ്രോതാക്കളൊക്കെ വേണ്ട പരിഗണനകളും പ്രാധാന്യമൊക്കെ നൽകുന്നുണ്ട് എന്നുള്ളത് വലിയ സന്തോഷം പകരുന്ന കാര്യമാണ്.
പരിഗണനകളും പ്രാധാന്യമൊക്കെ നൽകുന്നുണ്ട് എന്നുള്ളത് വലിയ സന്തോഷം പകരുന്ന കാര്യമാണ്.
മുത്തുനബിയെക്കുറിച്ച് എത്ര പഠിച്ചാലും നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല, എത്ര പറഞ്ഞാലും തീർക്കാൻ കഴിയില്ല.
നബിയെക്കുറിച്ച് പഠിച്ചാലും നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല, പറഞ്ഞാലും പറഞ്ഞാലും തീർക്കാൻ കഴിയില്ല.
അത്രത്തോളം വലിയ പ്രമേയമാണ് പ്രൊഫറ്റ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വലിയ പ്രമേയമാണ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു പേരാണ് ഖുസം എന്നുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു പേരാണ് ഖുസം എന്നുള്ളത്.
ഖാഫ് ഫാ
ഖാഫ് ഫാ
മീം, ഖുസം.
മീം, ഖുസം.
ഖുസം എന്ന് പറഞ്ഞാൽ അൽ ജാമിഉ ലിൽ ഖൈർ, എല്ലാ നന്മയെയും ഒരുമിച്ച് കൂട്ടുന്നയാളെന്നാണ് അതിൻ്റെ അർത്ഥം.
ഖുസം എന്ന് പറഞ്ഞാൽ ജാമിഉ ലിൽ ഖൈർ, എല്ലാ നന്മയെയും ഒരുമിച്ച് കൂട്ടുന്നയാളെന്നാണ്.
എല്ലാ നന്മയും ഒരുമിച്ച് കൂട്ടിയാൾ.
എല്ലാ നന്മയും ഒരുമിച്ച് കൂട്ടുക.
എന്തുകൊണ്ടും ആ പേരിന് അർഹനാണ് മുഹമ്മദുർ റസൂലുള്ളാഹി.
അർഹനാണ്
എന്തൊക്കെ ഖൈർ ഈ ദുനിയാവിലുണ്ടോ അതെല്ലാം മുത്തുനബിയിലുണ്ടെന്ന് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
എന്തൊക്കെ ഖൈർ ദുനിയാവിലുണ്ടോ അതെല്ലാം മുത്തുനബിയിലുണ്ട്.
എല്ലാ ഖൈറും മുത്തുനബിക്കുണ്ട്.
എല്ലാ ഖൈറും മുത്തുനബിക്ക്.
മുത്തുനബിക്കില്ലാത്തൊരു ഖൈർ അള്ളാഹു വേറൊരാൾക്കും കൊടുത്തിട്ടില്ല.
നബിക്കില്ലാത്തൊരു ഖൈർ അല്ലാഹു വേറൊരാൾക്കും കൊടുത്തിട്ടില്ല.
എല്ലാ ഖൈറിൻ്റെയും സമ്മേളന സ്ഥലമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാ ഖൈറിന്റെയും സമ്മേളന സ്ഥലമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറയുകയാണ്, മനാഹിലു സഫാ ഈ കിതാബിൽ നമുക്ക് ഈ ഹദീസ് കാണാം.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറയുകയാണ്, സഫാ ഈ കിതാബിൽ ഹദീസ്
അതാനീ മലക്കുൻ, എൻ്റെ അടുക്കൽ ഒരു മലക്ക് വന്നു.
താനീ മലക്കുൻ, മലക്ക് വന്നു.
ഫഖാല, ആ മലക്കെന്നോട് പറഞ്ഞു, അന്ത ഖുസമുൻ, നബിയെ അങ്ങ് ഖുസമാണ്.
ആ മലക്കെന്നോട് പറഞ്ഞു, അന്ത ഖുസമുൻ, ഖുസമാണ്.
മഹാന്മാർ വിശദീകരിക്കുന്നു, അൽ ജാമിഉ ലിൽ ഖൈർ, എല്ലാ നന്മയെയും ഒരുമിച്ച് കൂട്ടിയവരാണ്.
മഹാന്മാർ വിശദീകരിക്കുന്നു, ഖൈർ, എല്ലാ നന്മയെയും ഒരുമിച്ച് കൂട്ടിയവരാണ്.
എന്നിട്ട് പണ്ഡിതന്മാർ തദ്കിറത്തുൽ മുഹിബ്ബീനിലൊക്കെ നമുക്ക് കാണാം, വല്ലിത്തിസാഫു ബിഹി ഫീ ഹഖ്ഖിഹി മൻളൂമുൻ ലിഅന്നഹു ജാമിഉൻ ലിൽ ഖൈറാത്ത്.
പണ്ഡിതന്മാർ തദ്കിറത്തുൽ മുഹിബ്ബീനിലൊക്കെ നമുക്ക് കാണാം, മൻളൂമുൻ ലഅന്നഹു ജാമിഉ ലിൽ ഖൈറാത്ത്.
ഈ പേര് മുത്തുനബിക്ക് വളരെ ആപ്റ്റാണ്, വെരി ആപ്റ്റാണ്, യോജിച്ചതാണ്.
ഈ പേര് മുത്തുനബിക്ക് വളരെ ആപ്റ്റാണ്, ആപ്റ്റാണ്, യോജിച്ചതാണ്.
എല്ലാ ഖൈറും ഒരുമിച്ച് കൂട്ടിയ ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി.
എല്ലാ ഖൈറും ഒരുമിച്ച് കൂട്ടിയ ആളാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
വലിദാ വലിദാ അതുകൊണ്ട് തന്നെയാണ് മുഹിബ്ബീങ്ങൾ മുത്തുനബിക്ക് ആ പേര് വെച്ചത്.
അതുകൊണ്ട് തന്നെയാണ് മുഹിബ്ബീങ്ങൾ നബിക്ക് ആ പേര് വെച്ചത്.
സുബ്ഹാനല്ലാഹ്. അൽ ജാമിഉ ലി ഹഖായിഖിൽ അഖ്വാൻ അന്നാദിമു അൽ മവാഹിബ് ലിഅഹ്ലിൽ അർഫാൻ.
ജാമിഉ ലിഹഖായിഖിൽ അഖ്വാൻ അന്നാദിമു അൽ-മവാഹിബ് ലിഅഹ്ലിൽ അർഫാൻ.
എല്ലാ രഹസ്യങ്ങളും എല്ലാ നന്മകളും എല്ലാ പ്രഭകളും ഒരുമിച്ച് കൂട്ടിയ ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
എല്ലാ രഹസ്യങ്ങളും എല്ലാ നന്മകളും പ്രഭകളും ഒരുമിച്ച് കൂട്ടിയ ആളാണ് മുഹമ്മദ് റസൂലുള്ളാഹ്.
മുഹഖിഖീങ്ങളായ പണ്ഡിതന്മാർ പറഞ്ഞതായി തദ്കിറത്തുൽ മുഹിബ്ബീനിൽ മഹാന്മാർ രേഖപ്പെടുത്തുന്നു.
ങ്ങളായ പണ്ഡിതന്മാർ പറഞ്ഞതായി തദ്കിറത്തുൽ മുഹിബ്ബീനിൽ മഹാന്മാർ രേഖപ്പെടുത്തുന്നു.
ഇന്ന നബിയനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഅതാഹുല്ലാഹു മഖാമാതി ജമീഇൽ അംബിയാഇ വറുസുലി.
സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു മഖാമാതി
എല്ലാ അമ്പിയാക്കളും എല്ലാ മുർസലീങ്ങളും അവർക്കൊക്കെ നൽകിയ എല്ലാ മഹത്തായ സ്ഥാനങ്ങളും സ്ഥാനങ്ങളും മഹത്വങ്ങളും അല്ലാഹു മുത്തുനബിക്ക് നൽകിയിട്ടുണ്ട്.
എല്ലാ അമ്പിയാക്കളും എല്ലാ മുർസലീങ്ങളും അവർക്കൊക്കെ നൽകിയ എല്ലാ മഹത്തായ സ്ഥാനങ്ങളും സ്ഥാനങ്ങളും മഹത്വങ്ങളും അല്ലാഹു മുത്തുനബിക്ക് നൽകിയിട്ടുണ്ട്.
അമ്പിയാ മുർസലീങ്ങൾക്ക് അള്ളാഹു എന്തൊക്കെ നൽകിയിട്ടുണ്ടോ അതൊക്കെ എല്ലാ നന്മകളും മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്.
എല്ലാ നന്മകളും അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു നൽകി.
കുല്ലുഹും മിർ റസൂലില്ലാഹി മുൽതമിസു. എല്ലാ അമ്പിയാക്കളും മുത്തുനബിയിൽ നിന്ന് മഹത്വങ്ങൾ കരസ്ഥമാക്കുന്നവരാണ്.
അമ്പിയാക്കളും മുത്തുനബിയിൽ നിന്ന് മഹത്വങ്ങൾ കരസ്ഥമാക്കുന്നവരാണ്.
എല്ലാവരും മുത്തുനബിയുടെ ഉമ്മത്താവാൻ ആഗ്രഹിച്ചവരാണ്.
എല്ലാവരും മുത്തുനബിയുടെ ഉമ്മത്താവാൻ ആഗ്രഹിച്ചവരാണ്.
ഇബ്രാഹിം നബി അള്ളാഹുവിനോട് ചോദിച്ചല്ലോ, മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞല്ലോ, ഇജ്അൽനീ ഫീ ഉമ്മത്തി ദാലിക്കൻ നബി, ആ നബിയുടെ ഉമ്മത്തിൽപ്പെട്ട ഒരു മെമ്പറായി എന്നെ ആക്കുമോ അല്ലാഹ്.
ഇബ്രാഹിം നബി അള്ളാഹുവിനോട് ചോദിച്ചല്ലോ, മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞല്ലോ, ആ നബിയുടെ ഉമ്മത്തിൽപ്പെട്ട മെമ്പറായി എന്നെ ആക്കുമോ?
മൂസാ നബി അലൈഹിസ്സലാം ആഗ്രഹിച്ചത് മുത്തുനബിയുടെ ഉമ്മത്തിൽപ്പെടാനാണ്.
അലൈഹിസ്സലാം ആഗ്രഹിച്ചത് മുത്തുനബിയുടെ ഉമ്മത്തിൽപ്പെടാനാണ്.
സുബ്ഹാനല്ലാഹ്.
അങ്ങനെ എത്ര എത്ര മഹത്വങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ പേരുകളും നമുക്ക് ഓരോ
മഹത്വങ്ങളാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ പേരുകളും പേരുകളും ഓരോ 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 മഹത്വങ്ങൾ, ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞു തരികയാണ്.
മഹത്വങ്ങൾ, ഒരുപാട് മഹത്വങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് എല്ലാ നന്മകളുടെയും സമ്മേളനമാണ്.
അല്ലാഹുവിന്റെ ഹബീബ് എല്ലാ നന്മകളുടെയും സമ്മേളനമാണ്.
ആ മുത്തുനബിയിൽ നിന്ന് നന്മകൾ ആവാഹിച്ചെടുക്കാൻ അവിടുത്തെ ഉമ്മത്തിൽപ്പെട്ട നമുക്കാവണം.
ആ മുത്തുനബിയിൽ നിന്ന് നന്മകൾ ആവാഹിച്ചെടുക്കാൻ ഉമ്മത്തിൽ ആവണം ആവണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.